ചെല്ലാനം ഹാർബറിൽ വന്നേക്കാണ്. ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലത്ത് വരണം, കാണണം, ചെല്ലാനം എന്ന് പറയുന്ന ഹാർബർ കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. മീനൊക്കെ ഒന്ന് നേരിട്ട് കാണാമെന്ന് ഓർത്ത് വന്നിരിക്കുകയാണ് കേട്ടോ.
നല്ല പച്ചമീൻ അല്ലേ?
ഏ അതെ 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 അതെ.
നല്ല പച്ചമീൻ. അപ്പൊ ദേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ദേ ഇവിടെ ഒരു ചേട്ടനെ കണ്ടിട്ടാ പരിചയം, ചേച്ചിക്ക് പരിചയമുള്ള.
ഒത്തിരി ആഗ്രഹമായിരുന്നു എനിക്കിത് ഇങ്ങനെ മീൻ എടുക്കുന്ന സ്ഥലത്ത് വന്ന് വരണത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പോഴാണ് ആഗ്രഹം പൂർത്തിയായത്. പിന്നെ മീൻപിടുത്തക്കാരോട് എനിക്ക് ഭയങ്കര ബഹുമാനവും സ്നേഹമാണ് കേട്ടോ. പണ്ട് പ്രളയം വന്ന സമയത്ത് ഒത്തിരി കഷ്ടപ്പെട്ടവരാണ് ഇവരെല്ലാവരും, മിക്കവന്മാർ. എനിക്ക് ഭയങ്കര ഫാൻ നെഞ്ചിൽ ഈ ആംബുലൻസുകാരോടും ഇവരോടും എനിക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ഫീലിംഗ് എന്നാണ് ഫീലിംഗ് ഫീലിംഗ്.
ആ ഫീലിങ്സ്.
നമുക്ക് ഈ മീനിൻ്റെ അടുത്തോട്ട് പോവാം.
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ അതേ ഇത് എന്താണ് ഈ കുഞ്ഞു വറ്റ, കുഞ്ഞു വറ്റ, പിന്നെ
വറ്റയാണ്, കുഞ്ഞു വറ്റയാണ് ഈ കാണുന്നത്. ഞാൻ ഇങ്ങനെ ജീവനുള്ള മീൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
പച്ചമീൻ, ഐസിടാത്ത മീൻ.
ആയുസിടാത്ത പച്ച മീൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ കൂടുതൽ കണ്ട ചെമ്മീനൊക്കെയാണ് ഇരിക്കുന്നത്.
പിന്നെ ദേ അവിടെ കുറെ ചേട്ടന്മാര് ചെമ്മീനൊക്കെ തിരിയണുണ്ട് കേട്ടോ. അതേ കണ്ടോ അവിടുന്ന്.
ചെമ്മീനും മീനൊക്കെ തിരിയണതാണ് കേട്ടോ. സംഭവം സെറ്റ് അടിപൊളി. എനിക്ക് സഹിക്കാൻ പറ്റണില്ല ഇതൊന്നും കണ്ടിട്ട്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്.
പക്ഷെ ഇത് കുറവാണെന്ന് തോന്നുന്നത്, ഇത് കുറവാണ്. സാധാരണ ഞങ്ങള് വന്നപ്പോ ഇവിടെ മൊത്തം കൊട്ടയില് ഇതാണ് ചെമ്മീൻ. ഇപ്പൊ സുധി ചേച്ചി അവിടെ ചേട്ടന്മാര് കണ്ടിട്ട് വിളിച്ചിട്ട് സുധി ചേച്ചി അങ്ങോട്ട് പോണേട്ടാ. അവിടെ അവര് സംസാരിക്കണേണ്. സുണ്ടപ്പനാണെങ്കിൽ ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ചേട്ടനെ എടുത്തേക്കണേണ് സുണ്ടപ്പനെ. അതെ, മീന് കാര്യങ്ങളൊക്കെ ഉണ്ടാന്ന് എന്തെങ്കിലും നോക്കാൻ വേണ്ടിട്ട് പോയതാണ്. പക്ഷെ ഞങ്ങൾ ഇന്ന് വന്നപ്പോ കുറച്ച് ലേറ്റ് ആയി പോയതുകൊണ്ടേ മീന് കിട്ടാൻ ഇച്ചിരി കുറഞ്ഞു പോയി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇനി നാളെ ഒന്ന് വന്നാലാന്ന് വിചാരിക്കുന്നുണ്ട്. ദേ ഇവിടെ സുധി ചേച്ചിയോട് സംസാരിക്കണ കേട്ടാ ചേട്ടന്മാര്. പ്രോഗ്രാമിന്റെ കാര്യം അതും ഇതൊക്കെ പറയണേന്ന് തോന്നുന്നു.
കപ്പലാണോ ബോട്ടാണോ എന്താണോ കിടക്കുന്നത്? ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
Boat boat
boat ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനി ഒത്തിരി ആൾക്കാരെ തിരിച്ചറിയുന്നുണ്ട്. അവർ പറഞ്ഞു മീൻ വേണോ, 5 കിലോ കൊണ്ടുപോ, 10 കിലോ കൊണ്ടുപോ എന്നൊക്കെ പറയണ്. എന്നെ തിരിച്ചറിയുന്നതിൽ തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പൊ എൻ്റെ അടുത്ത് ഒത്തിരി ആൾക്കാർ പറഞ്ഞു പൈസ കൊടുത്തൊന്നും മീൻ വാങ്ങണ്ട മോളെ, ഞങ്ങൾ തരും, മോള് പൈസ ഒന്നും കൊടുത്ത് വാങ്ങല്ലേ എന്നൊക്കെ പറയാനുണ്ട്. പിന്നെ ഇത്രയും മീനെ നമുക്ക് ചെമ്മീനെ നമ്മൾ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. ഭയങ്കര ബഹളമാണ് ഇവിടെ. അതുകൊണ്ടാണ് അധികം സംസാരിക്കാൻ പറ്റാത്തത്. ഭയങ്കര ബഹളമാണ് കേട്ടോ. വഴക്കല്ല കേട്ടോ, വഴക്കും ബഹളം ഇടിയും ബഹളമൊന്നും അല്ല. ആ മീൻ എടുക്കുന്നതിന്റെയും പിടിക്കുന്നതിന്റെ ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെയാണ്. ഇതുണ്ടപ്പോൾ ഞാനും ചേട്ടായി ഉണ്ട്, ഉച്ചാനും ഉച്ചായത്തിയും ഉണ്ട്. കൊച്ചു ഉറങ്ങുകയാണ് കേട്ടോ, അത് ഉറങ്ങിപ്പോയി. അപ്പൊ ഇങ്ങനെ ഒരു ഫീലിംഗ് എന്നെ ആദ്യമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഹാർബർ കാണുന്നത്. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഹാർബർ കാണണം, ഹാർബർ കാണണം. ഇപ്പൊ ഞാനിവിടെ ഇച്ചാൻ്റെ ഇച്ചാത്തിന്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു ഞാനിപ്പോ എന്താ വെച്ചാൽ നമുക്കത് പോയി കാണാം, ചേച്ചിയുടെ ആഗ്രഹമല്ലേ എന്ന്. അങ്ങനെയാണ് ഇപ്പൊ ഞങ്ങളോട് വന്നത്. വന്നിട്ട് ഭയങ്കര സന്തോഷം. ഞാൻ ആദ്യമായിട്ട് ഇതുപോലൊരു സ്ഥലം കാണുന്നത്. ഒത്തിരി സന്തോഷം.
നമ്മള് സമയം വന്നതേ ഇതായി പോയി, ലേറ്റ് ആയി പോയി. ആ
നോക്ക്,
ആ സുണ്ടെണീറ്റ്
ദേ സുണ്ടു എഴുന്നേറ്റിരിക്കുകയാണ്.
ചുണ്ട് കടല്.
ചേട്ടാ ആദ്യമായിട്ടാണ് വന്നത്?
ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അവിടെ വന്നപ്പോ ചൂണ്ടാനായിട്ട്.
ഏ സുണ്ടപ്പന്റെ സന്തോഷം കണ്ട.
പക്ഷെ അന്നേരം ഇത്ര സെറ്റപ്പ് ഒന്നും ഇല്ല. ഇപ്പൊ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ടുണ്ട് ഇവിടെ.
എന്റെ ഒരു ഡൂപ്പാണ് കേട്ടോ സുണ്ടപ്പനും. കാരണം സുണ്ടപ്പനും ആദ്യമായിട്ടാ ഇതൊക്കെ കാണുന്നത് അല്ലാണ്ട്.
ചേട്ടൻ ഇവിടെ ചൂണ്ടിടാനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണ.
ആണല്ലേ? ഇതുകൊണ്ടൊക്കെ ഇവിടെ മീൻ കിടക്കുന്നുണ്ട്. എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ ഞാനും പറയുമായിരുന്നു, ആൾക്കാരൊക്കെ നോക്കുന്നോണ്ടാ. ഇപ്പൊ ചേട്ടായി പറഞ്ഞു എടി പെണ്ണെ അങ്ങനെ ചെയ്യല്ലേടി എന്ന് പറഞ്ഞോണ്ടല്ല, ഞാനിതൊരു കിറ്റിൽ പെറുക്കെടുക്കാനുള്ള സംവിധാനമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ ചേട്ടായി വഴക്ക് പറഞ്ഞു, വേണ്ട വേണ്ട അങ്ങനെ ചെയ്യരുത്, വൃത്തികേട് കാണിക്കരുത്. ഞങ്ങൾ കറക്കി നോക്കാൻ വേണ്ടിട്ടായിരുന്നു.
മകളാരും തിരിച്ചറിയൂലല്ലോ.
ആ സാരമില്ല, അയ്യോ അങ്ങനെ
അത് പറഞ്ഞുതരാം.
ഒരു കവർ
ഹായ്, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നാ വെച്ചാ ഞാൻ ഇതൊന്നും ഇങ്ങനെ അടുത്ത് കണ്ടിട്ടില്ല. ഞാൻ അവിടെ കേറിയപ്പോ ആദ്യം വിചാരിച്ച റെയിൻബാളാണോന്ന്. അത് കഴിഞ്ഞ് അടുത്ത് വന്നപ്പോഴാണ് ഇത് അതല്ല, വെള്ളം തിര അടിച്ച് വരുമ്പത്തേക്കും പാസ് ചെയ്ത് പോരാതിരിക്കാൻ വേണ്ടി ഫിറ്റ് ചെയ്തേക്കുന്ന സാധനമാണ് ഇത്. കാണണം, എനിക്ക് എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഭയങ്കര ഇതാണ്. നമ്മുടെ ചെല്ലാനം ഹാർബറിലാണ്. അപ്പൊ നമ്മ ഇവരെ വീട്ടിൽ വന്നപ്പോ എന്നോട് അവര് ചോദിച്ചു, സുചേച്ചി ഹാർബർ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എന്റെ പൊന്നു മോനെ, ഞാൻ ഹാർബറൊന്നും കണ്ടിട്ടില്ല, അവിടെ മീൻ ലേലത്തിലൊക്കെ കൊടുക്കുന്ന വില കുറവിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഹാർബറിലൊന്ന് വന്നം കാണണമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും കുറെ ആൾക്കാരെ തിരിച്ചറിഞ്ഞു. മോനെ കറിവെക്കാൻ കാശൊന്നും എടുത്ത് മടിക്കണ്ട, ഞാൻ നമ്മൾ തരുമെന്ന് ഒത്തിരി കറിവെക്കാനൊക്കെ തന്നിട്ടുണ്ട്. ഒത്തിരി
ദാണ്ടെ ഇരിക്കണ.
കാശൊന്നും കൊടുക്കാൻ കിട്ടിയ സാധനമാണ്. പിന്നെ ഒത്തിരി ആൾക്കാരെ തിരിച്ചറിയുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായി പോയത്. ആ കണ്ടവരെല്ലാം പറയുന്നത് അയ്യോ ഇത് നമ്മുടെ കൊച്ചല്ലേ എന്നാണ് പറയണത്. അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു അവാർഡ് പോലെയാണ് ഞാൻ കരുതുന്നത്. ഇച്ചാനും ഇച്ചാത്തി ഉണ്ടായിരുന്നു, ചേട്ടായും സുണ്ടും ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമാണ് ഇതോടെ കടൽ കണ്ട കടക്കട കടപ്പ് കണ്ട. പിന്നെ പിന്നെ ഈ മുക്കുവം വെള്ളം ഈ മീൻ പിടിക്കുന്നവരോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ പ്രളയം വന്ന സമയത്ത് അമ്മച്ചേ ഈ പ്രളയം വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടി പൊരുതിയതും കഷ്ടപ്പെട്ടതും ഇവരാണ് കേട്ടോ. ഇവരോട് എനിക്ക് ഭയങ്കര ബഹുമാനവും സ്നേഹവും. ഒന്നത് പിന്നെ ആംബുലൻസുകാരോടും എനിക്ക് ഇതുപോലെ തന്നെ ഭയങ്കര ഫീലിംഗ് ആണ് കേട്ടോ. ഈ മീൻപിടുത്തക്കാരോട് ഭയങ്കര അവർ ആത്മാർത്ഥ ചങ്ക് ബ്രോസാണ് അവര്. അതുകൊണ്ട് എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നത് പിന്നെ അവരെന്നെ തിരിച്ചറിഞ്ഞിട്ട് സാധാരണ ഒരാളെ TV-യിലൊക്കെ കണ്ട ഒരാളെ കാണുമ്പോ അവരെങ്ങനെയാ സംസാരിക്കുന്നത്, ആ ഒരു ചിരി ചിരി വന്ന ബമ്പർ ചിരി വന്ന ചേച്ചി എന്നല്ലേ പറയുള്ളൂ. പക്ഷെ എന്നെ അങ്ങനല്ലേ, നമ്മുടെ കൊച്ചാണെന്നാ പറയണത്, നമ്മുടെ മകളാണ്, നമ്മുടെ കൊച്ചാണ്, നമ്മുടെ ആളാണെന്ന്. അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. ആരും ഇല്ലാത്തൊരു സങ്കടമൊക്കെ ഇപ്പൊ ഈ ഒരു ഇച്ചിരി നിമിഷം കൊണ്ട് ഞാൻ മറന്നുപോയി. ആ ഭയങ്കര സന്തോഷം. പിന്നെ ഇതാ കടലാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലേക്ക് അങ്ങോട്ട് പോകാൻ തോന്നുന്നു. ഇനി ചാടി വല്ല വീണ് നമ്മുടെ കൈകാലം കൊണ്ടെന്ന് അറിയാൻ മേല.
അവിടെ ഒത്തിരി പേര് മീൻ ചൂണ്ടിടുന്നുണ്ട്.
ദേ ആണ്ടാ, അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. ഒത്തിരി കപ്പലാ, ബോട്ടൊക്കെ വന്ന് കിടക്കുന്നു. കപ്പലല്ലേ അത്?
ബോട്ട്, ഫിഷിംഗ് ബോട്ട്.
ബോട്ടാ? അയ്യാ സോറി, കപ്പലല്ല ബോട്ട്. എന്നോടാ ബോട്ടാണ് കേട്ടോ കിടക്കുന്നത്, എല്ലാം ബോട്ടാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അതെ,
അല്ല, കപ്പലാണ് കിടക്കുന്നത്. കപ്പല് എപ്പോഴും കപ്പല്.
കപ്പല്, ബോട്ട്.
ഇത് എവിടെ നിന്ന് വന്നേ കപ്പല്? ബോട്ടാണ്, ഫിഷിംഗ് ബോട്ടാണ് കിടക്കുന്നത്.
ആ ചേട്ടൻ തിരിഞ്ഞു നോക്കണുണ്ട് ആ കപ്പൽ.
എന്റെ പൊട്ടത്തരം കേട്ടാ ചൂണ്ടിടുന്ന ചേട്ടൻ ഭയങ്കര ചിരി. ആരും ഇതൊന്നും ആണ്ട, ഫിഷിംഗ് ബോട്ടാണ് കിടക്കുന്നത്. ഇതുണ്ട് അവിടെ ഒരു ചേട്ടൻ. ഹായ് ചേട്ടാ, നിങ്ങളെ നോക്ക്, ഹായ് പറ. ആ ചേട്ടന് നാണം സഹിക്കാൻ പറ്റണില്ല. ഹായ്, ഞാനേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ കല്ലൊക്കെ കൂടെ കിടക്കുന്ന കണ്ടപ്പോ ചാടി പറഞ്ഞ് കേറണെന്ന്. പിന്നെ തെങ്ങ കയറി പിടിച്ച് അള്ളി പിടിച്ച് കേറുന്നോണ്ട് ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല. ദിനീഷൊക്കെ വേർത്തൂറിയാണ് ഞാൻ നിൽക്കുന്നത്.
ഭയങ്കര പേടിയാണ് അതില്.
അങ്ങനെ പറഞ്ഞാ മതി. വെറുതെയാണ്, ചുമ്മാ പേടിത്തൂറിയാണ്, പേടിയായോണ്ടാണ് അവിടെ നിൽക്കുന്നത്. അയ്യടി, എന്നിട്ട് റീലെടുക്കുകയാണത്. പിന്നെ ഭയങ്കര സന്തോഷം, ഭയങ്കര ഭയങ്കര വൈബ്. എന്നെ വൈബാണോ ഇതിങ്ങനെ പറയുന്നത്?
അടിപൊളി വൈബല്ലേ?
ഭയങ്കര വൈബാണ്.
കടല് ഭയങ്കര ശോഭിച്ച് കിടക്കണേ ഇന്ന്. കണ്ടില്ലേ?
അതെ അതെ അതെ.
പൈസ ഒരു രക്ഷയില്ല കേട്ടാ.
ഈ കടലിന് വല്ല കാര്യമുണ്ടോ ഇത്ര കലിപ്പ് കയറണ്ട? ഇത് പുള്ളിക്ക് മര്യാദ അവിടെ കിടന്നാ പോരെ? ഇവിടെ ആരാണ് ശല്യം ചെയ്യാൻ ചെല്ലുന്നുണ്ടോ? പുള്ളി അവിടെ കിടന്നാ പോരെ. പുള്ളി എന്തിനൊക്കെയാണ് അടിക്കണത്? എനിക്ക് മനസ്സിലാകുന്നില്ല ഗൈസ്.
സുധിമോളുടെ സുധിമോള് പോസ് ചെയ്യണതാണ് ഉണ്ടായി കാണുന്നത് ഫോട്ടോക്ക്, അല്ലേ?
അവൻ പറഞ്ഞ് തമ്പിലേലിടാൻ ഫോട്ടോ വേണമെന്ന്. ഞാൻ ഉടനെ പറഞ്ഞു
എടുത്തോ മോനെ. അപ്പനും മോളും കൂടി ഇവിടെ ഡാൻസ് ഉണ്ട്.
അപ്പൊ ഇത് കാണുമ്പോ ഓർക്ക് ഇതെന്നാ പരിപാടി സുധിമോളെ, മറ്റേ പിള്ളേരെ കൊണ്ടുവരാതെ നിങ്ങളിങ്ങനെ അടിച്ചു പൊളിക്കും. ഇത് അടിച്ചു പൊളിയൊന്നും അല്ല.
അതിന് വീട്ടിൽ ചെല്ലുമ്പോ കിട്ടും, അതിന് വീട്ടിൽ ചെല്ലുമ്പോ കിട്ടും.
ആ, അത് ഈ പിള്ളേരെ കയ്യിൽ എനിക്ക് കിട്ടും. ഇത് അടിച്ചു പൊളിക്കാൻ വന്നതൊന്നുമല്ല, ഇത് പ്രതീക്ഷിച്ചില്ലായിരുന്നു. അവര് സ്കൂളിൽ പോയേക്കുവാണ്. അപ്പൊ മീൻ മേടിക്കാന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. ഹാർബറിൽ വില കുറച്ച് മീൻ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മീൻ മേടിക്കാൻ ഇറങ്ങിയതായിരുന്നു. അപ്പൊ വന്നതാണ്. അപ്പൊ ഇത് കണ്ടപ്പോ ഞാനതൊരു എൻജോയ്മെന്റ് ഒക്കെ കൂട്ടി. ഇതൊന്നും കാണാത്ത ഒരാളായതുകൊണ്ട് ഇത് കണ്ടപ്പോ ഒരു വിഷമവും വേദന അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ദേ ഇവിടെ സുണ്ടപ്പൻ ദേ ഇറക്കിക്കൊണ്ട് ഇതേ ഇതിനെ പിടിക്ക്. റിസ്ക് എടുക്കരുതല്ലോ. അതെ, ഫോണൊക്കെ ഞങ്ങളുടെ ഫോൺ താഴെ വെച്ചേക്ക്. ഇല്ല, അമ്മ വരൂ, അമ്മ വരൂ. ഇത് നോക്കിയേ.
അയ്യോ, ഇനി ഇറങ്ങാൻ പേടിയാ.
അതേ ചായ ഒന്ന് ഹെൽപ്പ് ചെയ്.
ഇന്ന് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. രണ്ട് ചേട്ടന്മാർ എന്നെ കണ്ടപ്പോ കുറച്ച് മീനൊക്കെ കൊണ്ട് തന്നായിരുന്നു. അത് ഇവർക്കും ഇച്ചിരി കൊടുത്ത് ഇനി ഞാൻ വീഡിയോട് പോകാൻ പോവുകയാണ്. ഇനി ഈ ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.